എസ്ഡിപിഐ ദേവികുളം മണ്ഡലം പ്രതിനിധി സഭ നടന്നു. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏക തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നത് ഏകാധിപത്യം നടപ്പിലാക്കാനുള്ള മാർഗമാണെന്ന് റോയി അറക്കൽ പറഞ്ഞു.
അടിമാലി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിലായിരുന്നു എസ്ഡിപിഐ ദേവികുളം മണ്ഡലം പ്രതിനിധി സഭ നടന്നത്. പതാക ഉയർത്തിയതോടെ പ്രതിനിധി സഭയ്ക്ക് തുടക്കം കുറിച്ചു. പ്രതിനിധി സഭാ സമ്മേളനം പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഏക തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നത് ഏകാധിപത്യം നടപ്പിലാക്കാനുള്ള മാർഗമാണെന്ന് റോയി അറയ്ക്കൽ പറഞ്ഞു.
രാജ്യത്തിന്റെ ജനാധിപത്യ സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഭരണഘടനാ ഭേദഗതിയാണ്. കാരണം തെരഞ്ഞെടുപ്പ് സാധാരണ ഏത് കാലഘട്ടത്തിലും ഒരു ആത്മവിശ്വാസം വരുന്നത് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളെ പേടിക്കണം. പക്ഷെ തെരഞ്ഞെടുപ്പ്, ഏക തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ഈ പറയുന്ന ആളുകൾ ഉദ്ദേശിക്കുന്ന വേഗത്തിൽ കാര്യങ്ങൾ നടത്തുക. ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 100 ദിവസം കഴിഞ്ഞ് നടത്തിയാൽ മതി എന്നാ പറയുന്നത്. ഇപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരു ദിവസം തന്നെ നടത്തണം എന്ന് പറഞ്ഞാൽ ഒരേ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിൽപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ഇലക്ഷനും, ലോക്കൽ ബോഡി ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും പാർലമെന്റ് ഇലക്ഷൻ, മൂന്ന് ഇലക്ഷനും നടത്തുമ്പോൾ ഈ രാജ്യത്ത് നിങ്ങൾക്കറിയാം, ഒരു സ്ഥലത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴാണ് ഇതിന്റെ കാരണം ചോദിക്കുമ്പോൾ പറയുന്നത് 30% സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന, 30% സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി രാജ്യത്തെ ഏക തെരഞ്ഞെടുപ്പ് സംവിധാനം നടപ്പിലാക്കാൻ പോകും. കേൾക്കുമ്പോൾ വളരെ സുഖമാണ്, പക്ഷേ അതിന്റെ അർത്ഥത്തിലേക്കും അത് പഠിച്ച് ജനാധിപത്യ സംവിധാനങ്ങളെ കുറിച്ച് മനസ്സിലാക്കി വരുമ്പോൾ രാജ്യത്ത് ഏകാധിപത്യം നടപ്പിലാക്കാൻ ഇതിലും വലിയ മാർഗം വേറെ വേണ്ട.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഫൈസാദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഷംനാസ് തൊടുപുഴ, റഹീം സി ബി, സംഘടന idukki ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി വി എം ജലീൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.